നിങ്ങൾ അറിഞ്ഞു, നമ്മുടെ റാന്നി ഓക്സിജൻ നാലാം വാർഷികത്തോടനുബന്ധിച്ച് നല്ല കിടിലൻ ഓഫറാണ് ഓക്സിജൻ നിങ്ങൾക്ക്. ഈ ഓഫറിന്റെ കാലാവധി എന്ന് പറയുന്നത് ഈ മാസം ആറാം തീയതി മുതൽ പതിനൊന്നാം തീയതി വരെയാണ്. ഈ ഒരു പാലപ്പച്ചട്ടി അറുന്നൂറ് രൂപ വിലയുള്ള പാലപ്പച്ചട്ടിയാണ് വെറും ഇരുന്നൂറ്റമ്പത് രൂപ തൊട്ട് നമ്മൾ ഓഫർ ഇട്ട് കൊടുക്കുക. ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ വിലയുള്ള കുക്കർ വെറും അഞ്ഞൂറ്റി എൺപത് രൂപയ്ക്ക്. ഇതിന്റെ ഈ ഒരു കെറ്റിൽ കണ്ടോ, ഇതിന് ആയിരത്തി അഞ്ഞൂറ് രൂപ വിലയുള്ളതാണ്, വെറും നാനൂറ്റമ്പത് രൂപ. ഇനി തറ തുടയ്ക്കാനാണ് നിങ്ങൾക്ക് ആവശ്യമെന്നുണ്ടെങ്കിൽ വേണ്ട ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ സാധനം വെറും എണ്ണൂറ് രൂപ. അയ്യായിരത്തി നാനൂറ് രൂപയുടെ ത്രീ ബാർണർ ഗ്യാസ് സ്റ്റൗ വെറും രണ്ടായിരത്തി മുന്നൂറ് രൂപ. അപ്പം നമ്മുടെ വാർഷികത്തോടൊപ്പം എല്ലാ സ്മാർട്ട് ഫോണുകൾക്കും അത്യാവശ്യം നല്ല രീതിയിലുള്ള ഡിസ്കൗണ്ട്. പന്ത്രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് fully automatic top load washing മെഷീനാണ് നിങ്ങൾക്ക് ഈ പ്രാവശ്യം നമ്മൾ ഓഫറായിട്ട് തരുന്നത്. ഓഫർ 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 നമ്മുടെ വാർഷികത്തോടനുബന്ധിച്ച് നമ്മൾ ടി വികൾക്ക് ഓഫർ കൊടുക്കുന്നുണ്ട്. മുപ്പത്തിരണ്ട് ഇഞ്ചിന് വെറും ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ. നാൽപ്പത്തി മൂന്ന് ഇഞ്ചിന്റെ സ്മാർട്ട് ടി വി വേണോ നിങ്ങൾക്ക് വെറും പതിമൂന്ന് നാനൂറ്റമ്പത് രൂപയ്ക്ക്. അപ്പൊ നമ്മുടെ വാർഷികത്തോടനുബന്ധിച്ച് നമ്മൾ അടിപൊളി ഒരു ഓഫർ കൊടുത്തിട്ടാണ്. ഈ മാസം ആറാം തീയതി മുതൽ മുപ്പത്തൊന്നാം തീയതി വരെ എത്ര രൂപയുടെ സാധനം, അതായത് നൂറ് രൂപയുടെ സാധനം എടുത്താൽ പോലും നിങ്ങൾക്ക് ഒരു വൗച്ചർ കൂപ്പൺ കിട്ടുന്നതായിരിക്കും. ഈ ഒരു ഓഫർ പതിനൊന്നാം തീയതി കൊണ്ട് തീരുന്നില്ല, ഈ മാസം ഫുള്ളാണ്. അപ്പം വരിക, നമ്മുടെ ഓക്സിജനോട്, അതായത് നമ്മുടെ റാന്നി ഓക്സിജനോടൊപ്പം ആഘോഷിക്കുക.